ഈ രാജ്യത്ത് ആരുടെയെങ്കിലും ദേശസ്നേഹം പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യത്ത് ആരുടെയെങ്കിലും ദേശസ്നേഹം അറ്റസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ മുസ്ലിങ്ങളുടേതാണ്. നമ്മൾ അറിയേണ്ടത്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു സമൂഹമാണ് മുസ്ലിം സമൂഹം എന്ന് പറയുന്നത്. അങ്ങനെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യ രാജ്യം വിഭജിക്കപ്പെടുകയാണ്. ഇന്ത്യ രാജ്യം വിഭജിക്കപ്പെടുന്ന ഘട്ടത്തിൽ, അഥവാ പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെടുന്ന ഘട്ടത്തിൽ, അവിടെ ചോയ്സ് ഉള്ള ഒരേ ഒരു സമൂഹം മുസ്ലിം സമൂഹമാണ്. ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കപ്പെടുന്ന ഘട്ടത്തിൽ, അഥവാ മുസ്ലിം പാകിസ്ഥാൻ മുസ്ലിം രാജ്യമാകാൻ പോകുന്നു, ഇന്ത്യ മതേതര രാജ്യമാകാൻ പോകുന്നു. ഇവിടെ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരേ ഒരു വിഭാഗം, ചോയ്സ് ഉള്ള ഒരേ ഒരു വിഭാഗം, തിരഞ്ഞെടുപ്പിന് സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു വിഭാഗം മുസ്ലിങ്ങളാണ്. ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർക്ക് തെരഞ്ഞെടുപ്പിന് അവിടെ സാധ്യതയില്ല. കാരണം പാകിസ്ഥാൻ മുസ്ലിം രാജ്യമാകാൻ പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പില്ല, ഈ രാജ്യത്ത് തന്നെ നിലനിൽക്കുക എന്നതാണ്. സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ തെരഞ്ഞെടുപ്പിന് സാധ്യതയില്ല. അതുപോലെ തന്നെ മറ്റേതൊരു സമൂഹത്തെ സംബന്ധിച്ച്, ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളവും അവിടെ തെരഞ്ഞെടുപ്പില്ല. അവിടെ അവർക്ക് പാകിസ്ഥാനിലേക്ക്, മുസ്ലിം രാജ്യത്തേക്ക് അവർ പോകുമോ? ഇല്ല. ഇവിടെ തെരഞ്ഞെടുപ്പിന് സ്വാതന്ത്ര്യമുള്ളതും പാകിസ്ഥാനിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളതും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾക്കാണ് പാകിസ്ഥാനിലേക്ക് പോണോ അതോ ഇന്ത്യയിൽ തന്നെ നിൽക്കണോ എന്ന ചോദ്യം അവരുടെ മുമ്പിലാണ് ഉയരുക. അത്തരം ചോദ്യം ഉയർന്ന ഘട്ടത്തിൽ, അഥവാ ഒരു മുസ്ലിം രാജ്യത്തേക്ക് പോകണോ അതോ ഇവിടെ തന്നെ നിൽക്കണോ എന്ന ചോദ്യം ഉയർന്ന ഘട്ടത്തിൽ, അങ്ങനെ ഞങ്ങൾക്കൊരു മുസ്ലിം രാജ്യത്തേക്ക് പോകേണ്ടതില്ല, മതേതര രാജ്യമായ ഇന്ത്യയിൽ തന്നെ നിലനിന്ന മതി എന്ന് തീരുമാനിച്ചവരുടെ പിൻഗാമികളാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അവരെ പ്രത്യേകിച്ച് ആരും ദേശ ദേശസ്നേഹമൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല.